മലയിൽ കൊടകര വെള്ളിക്കുളങ്ങര റൂട്ടിൽ വാസുപുരത്താണ് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നമ്മുടെ ആറേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്ത്രീകളും വ്രതമെടുത്ത് കെട്ട് നിറച്ച് മല കയറി അഭിഷേകം നടത്തുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ Areswaram.
Hi, welcome back. Good morning everybody. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ആറേശ്വരം ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യയാണ്. ഇവിടെ ഞാൻ വന്ന് ഇറങ്ങി ഇനി അങ്ങോട്ട് മല കയറാൻ പോവുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് ഈശ്വരന്മാർ ഒരേ പീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ ലോകത്തിൽ തന്നെ പറയാം ഉള്ള ഏക ക്ഷേത്രമാണ് ഈ ആറേശ്വരം ക്ഷേത്രം. അവിടുത്തെ ഏറ്റവും ശരിക്കുള്ള ആരാധനാമൂർത്തി എന്ന് പറയണത് നമ്മുടെ ശാസ്താവാണ്. ശാസ്താവിനൊപ്പം തന്നെ മറ്റുള്ളവർ, അതായത് ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും ഭദ്രകാളിയും എല്ലാവരും ആറ് ആറ് ഈശ്വരന്മാരും ഒരേ സമയം ഒരേ പീഠത്തിൽ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് ഈ ആറേശ്വരം ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് പറയണത് നമ്മുടെ വൃശ്ചിക മാസത്തിലെ ആദ്യത്തെ മുപ്പട്ട് ശനിയാഴ്ച വരുന്ന ഷഷ്ഠി, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന വിശേഷം. അപ്പം നമുക്ക് ആറേശ്വരം അമ്പലത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം.
ആൾക്കാർ കാണില്ലല്ലോ, കണ്ടാലാണല്ലോ ഒരു.
നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ കയറുന്നതിന് മുമ്പ് തന്നെയായിട്ട് നമുക്കിവിടെ വഴിപാട് സാധനങ്ങൾ, ആൾരൂപം, അതുപോലെ തന്നെ എണ്ണ, അങ്ങനെയുള്ള വഴിപാടുകൾക്കുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിയിട്ട് മുകളിലേക്ക് കയറാം. അതുപോലെ ശബരിമലയ്ക്ക് മാലയിടുന്ന ആൾക്കാർക്ക് മാല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ താഴെ തന്നെ നമുക്ക് കിട്ടും. ചുറ്റും ഒരു ഗ്രാമ ഗ്രാമഭംഗിയും പിന്നെ ഒരു കാട് പോലെ നമുക്ക് തോന്നുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ചുറ്റിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇതേ മല കയറിയ ആൾക്കാർ അവിടെ അമ്പലത്തിൽ നിന്ന് തൊഴുത് തിരിച്ചു വരുന്ന ആൾക്കാരാണ് കാണുന്നത്. ഇനി ഈ മല മുഴുവൻ നമുക്ക് മുകളിലേക്ക് കയറി പോകേണ്ടതായിട്ട് വരും. ഞാനങ്ങനെ മല കയറി നമ്മുടെ ആറേശ്വരം ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്താറായിട്ടുണ്ട്.
അത്യാവശ്യം നല്ല കയറ്റമായതുകൊണ്ട് നന്നായി കിതയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠ ശരിക്കും മഴയും വെയിലും ഒക്കെ ഏൽക്കുന്ന പോലെയുള്ള ഒരു ശിലയിലാണ് നടത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ശനിദോഷം എന്ന് പറഞ്ഞ സംഭവത്തിന് ഏറ്റവും പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യത്തിലെ ശാസ്താവാണെന്നാണ് ഐതിഹ്യത്തിൽ പറയണത്. അതിനാൽ നമ്മൾ കൂടൽമാണിക്യസ്വാമിനെ തൊഴുതിറങ്ങുന്നവർ ആറേശ്വരത്തപ്പനെ സ്മരിക്കാറുണ്ട് ആ അമ്പലത്തിൽ പോകുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ കല്ലും മുള്ളൊക്കെ ചവിട്ടി നമ്മളിവിടെ എത്തിട്ടോ.
ഇവിടെ കടശപുരം ക്ഷേത്രത്തിൽ ശ്രീ പാർവതിയുടെ നടതുറപ്പ് മഹോത്സവം, അതിൻ്റെ ഡേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ജനുവരി പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ.
ആദ്യം തന്നെ കുറച്ച് പടിക്കെട്ടുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ചെരുപ്പൊക്കെ ഇവിടെ പുറത്ത് ഇങ്ങനെ ഊരി വെച്ച് ഇങ്ങനെ മെല്ലെ ഈ പടിക്കെട്ടുകൾ ഇങ്ങനെ കയറി മുകളിലേക്ക് പോവുകയാണ്. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ഇവിടെ മല കയറി ഈ പടി കയറി അയ്യപ്പ ദർശനം നടത്താട്ടോ. അങ്ങനെ ഇവിടെയുള്ള നമ്മുടെ പതിനെട്ടാം പടിയുടെ മുമ്പിലെത്തി നിൽക്കുകയാണ് ഞാൻ. ഇവിടെയും നമ്മൾ ഈ പതിനെട്ട് പടി കയറിയിട്ട് തന്നെ വേണം നമ്മൾ Ayyappa സ്വാമീനെ ദർശിക്കാനായിട്ട്. കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു കൽവിളക്ക് മുന്നിൽ തന്നെയായിട്ട് പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നടന്ന് കഴിയുമ്പോൾ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഓഫീസ് കാണാം. അതാണ് ഈ കാണുന്നത് കേട്ടോ.
കടന്നു വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് നാഗങ്ങളുടെ പ്രതിഷ്ഠ കാണാം. പിന്നെ ഇവിടെ വഴിപാട് കൗണ്ടർ കാര്യങ്ങൾ ഒക്കെ കാണാം നമുക്ക്. അമ്പലത്തിൻ്റെ മെയിൻ വ്യൂ ആണ് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ.
ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടെ തേങ്ങയൊക്കെ ഉടയ്ക്കുന്ന സ്ഥലമാണ്. നമ്മൾ തലക്കിട്ട് ഉഴിഞ്ഞ് തേങ്ങയൊക്കെ അടിച്ച് ഉടയ്ക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ ഭഗവാനെ കാണിക്കുന്നില്ല, അത് കാണിക്കുന്നത് ശരിയല്ല. നമ്മളപ്പോൾ വീണ്ടും ഇതിങ്ങനെ പ്രദക്ഷിണം വെച്ച് പോവുകയാണ്. അപ്പോൾ തെക്കോട്ട് ഇതിൻ്റെ ഒരു ദർശനം വരുന്നുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ദർശനം തെക്ക് ഭാഗത്തേക്കും കൂടെ വരുന്നുണ്ട്. അത് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. ആ തെക്ക് ഭാഗത്തേക്കുള്ള ദർശന ഭാഗത്താണ് നമുക്ക് പ്രസാദം കാര്യങ്ങളൊക്കെ തിരുമേനി തരുന്ന ഭാഗം. ഈ ക്ഷേത്രം ഒരു വനമേഖലയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഇവിടെ അധികം ഒച്ചയും ബഹളം ഒന്നുമില്ല. വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് നമുക്ക് ഇവിടെ മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അനുഭവപ്പെടുക. അങ്ങനെ പ്രദക്ഷിണം വെച്ച് നമ്മൾ വരുമ്പോൾ തൊട്ടിപ്പുറത്തായി കടന്നു വരുന്ന വഴിയുടെ വലതുഭാഗത്തായിട്ട് നാഗദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ പ്രധാനമായി നടക്കുന്ന പൂജ ആയില്യ പൂജയാണ് കേട്ടോ നാഗദൈവങ്ങൾക്ക്. ഈ അമ്പലം പിന്നെ വരുന്നത് നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്.
ഈ പുനർജനി നൂഴുന്നതിന് കുറച്ച് മാർഗനിർദ്ദേശങ്ങളൊക്കെ ദേവസ്വം ബോർഡ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രസിദ്ധമായ നമ്മുടെ ആറേശ്വരം അമ്പലത്തിലെ പുനർജനി നൂഴുന്ന ആ ഒരു ഗുഹയുടെ സമീപത്തേക്കാണ് പോണത്. മുകളിൽ കൂടെയുള്ള പോകാനായിട്ട് ഇപ്പം ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആകെ കാട് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയായ കാരണം ഇങ്ങനെ എനിക്ക് ഇവിടെ നിന്നാണ് എടുക്കാൻ പറ്റണത്. കണ്ടോ, ഈ ഗുഹയുടെ ഉള്ളിൽ കൂടെയാണ് അങ്ങനെ മുകളിലേക്ക് കയറി ഭക്തജനങ്ങൾ മറുവശത്ത് എത്തുന്നത്. ഇതിലൂടെ നമ്മൾ അപ്പുറത്തെത്തുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ ഒരു ജന്മത്തെ തീരുന്നാണ് വിശ്വാസം കേട്ടോ. അതുകൊണ്ട് ആരും പാപങ്ങൾ ചെയ്തിട്ട് ഇവിടെ വന്ന് കയറാൻ നിൽക്കരുത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇരിക്കുക.
കേറാൻ കുഴപ്പമില്ല.
ഇവിടുന്ന് കയറി നമ്മൾ മുകളിലേക്ക് ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ടാണ് രക്ഷസുകളുടെ അമ്പലം ഉള്ളത് കേട്ടോ. രക്ഷസുകളെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഇടതുവശത്താണ്. അതുപോലെ ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മുടെ വെളിച്ചപ്പാടിനെയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ രണ്ടുപേരും തൊഴുതിട്ട് വേണം നമ്മൾ മടങ്ങിപ്പോവാനായിട്ട്. അപ്പോൾ നമുക്ക് പുനർജനി നൂണ്ട ആളെ ഇപ്പുറത്ത് വരുന്നത് നോക്കാം. ആ കുഴപ്പമില്ല, ആളെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജന്മത്തെ പാപങ്ങളൊക്കെ തീർത്ത് ഇറങ്ങി വരുന്ന ആളാണ് ഈ കാണുന്നത്.
ഇവിടെ നമ്മുടെ ഈ ആറേശ്വരം ക്ഷേത്രത്തിലെ നേദ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളം ഇങ്ങനെ കമ്പി വലയൊക്കെ ഇട്ടിട്ട് ഇതാണ് ഇവിടെ നിന്നാണ് പരമ്പരാഗതമായിട്ട് നമ്മൾ ഇവിടെ നേദ്യത്തിന് വെള്ളമൊക്കെ ശേഖരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുളത്തിൻ്റെ ഒരു സങ്കല്പം പോലെ ഇവിടെ ദാ ആമ്പലൊക്കെ ആയിട്ട് ഇവിടെ വെള്ളമുണ്ട്. ഇവിടെ ഇറങ്ങി കുളിച്ചിട്ടൊക്കെയാണ് തിരുമേനിമാർ പണ്ട് കാലത്ത് ഇവിടെ പൂജയ്ക്കൊക്കെ വന്നിരുന്നത്. അതെന്നുള്ള പുനർജനി ഗുഹയുടെ കാഴ്ചകളാണ് ഈ കാണുന്നത്.
നമ്മളിപ്പോൾ അത്യാവശ്യം ഉയരത്തിലാണ് ഇവിടെ വന്ന് നിൽക്കണത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അമ്പലത്തിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇവിടെ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഈ രക്ഷസിനെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
രക്ഷസിനെ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് വലതുവശത്തേക്ക് നടന്നു പോകുമ്പോൾ അവിടെ വെളിച്ചപ്പാടിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും പോയി നമ്മൾ പ്രാർത്ഥിക്കാം. വനമേഖലയായതുകൊണ്ട് ഇവിടെയൊക്കെ നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഇതിൻ്റെ മുകളിലൊക്കെ കിടന്ന് ഓടുണ്ടായിരുന്നു കുരങ്ങന്മാരൊക്കെ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന അമ്പലത്തിൻ്റെ ഒരു നല്ല വ്യൂ ആണ് കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഇഷ്ടമാവും. ഇനി ഇവിടുത്തെ തിരുമേനിയോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം കേട്ടോ.
എന്താ?
തിരുമേനി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങയോട് ചോദിച്ചറിയാനുണ്ട്. ആദ്യം തന്നെ അങ്ങയുടെ പേരെന്താണെന്നൊന്ന് പറയൂ.
എൻ്റെ പേര് പ്രസാദ്.
പ്രസാദ് അല്ലേ? അങ്ങ് എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
മൂന്നര വർഷം.
മൂന്നര വർഷമായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ. നമ്മൾ ഈ അമ്പലത്തിൻ്റെ ചരിത്രം എന്താണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ആ ആറേശ്വരം അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടുഭാഗമായിട്ടാണ് ഈ അമ്പലം വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പന്നിയൂർ ഗ്രാമക്കാരും ഇരിഞ്ഞാലക്കുട ഗ്രാമക്കാരും തമ്മിൽ തല്ലൂട്ടുണ്ടായി. പന്നിയൂർ ഗ്രാമക്കാർ ഈ അമ്പലത്തെ നശിപ്പിക്കാനായിട്ടുള്ള എന്തോ ചെയ്തു എന്നൊക്കെയാണ് പഴയ ഐതിഹ്യങ്ങൾ പറയണത്.
ആ, ഞാനും കേട്ടിട്ടുണ്ടത്.
ആ ആ ഒരു സംഭവത്തിൽ ഇവിടുന്ന് പറമ്പിക്കുളം വരെ ചെമ്പുചിറ ശിവൻ്റെ അമ്പലം സെൻറ്ററായിട്ട് ഇവിടുന്ന് എത്രണ്ണോ അമ്പലം തൃപ്രയാറ് വരെ ഉണ്ടോ അത്രയും അമ്പലവും ബ്രാഹ്മണഗ്രഹങ്ങളും കിഴക്കോട്ട് പറമ്പിക്കുളം വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയണ കേട്ടിട്ടുള്ളത്.
ആ, അത് ശരി.
അത്രയും ഭാഗം നശിച്ചു വന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ ഡെഡ് എൻഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് ബ്രാഹ്മിൻസ് ഇല്ല, ഇല്ല.
ഉം, ഉം. ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടില്ല. ആ ആ
അതൊക്കെ നശിച്ചു പോയത് ഈ ഗ്രാമങ്ങൾ തമ്മിലുള്ള കുടിപ്പകയിലാണ്.
ഉം, ഉം.
അങ്ങനെ ഈ ഗ്രാമത്തിലുള്ള സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും കൂടി ഗുരു കൂടൽമാണിക്യസ്വാമിയെ ഭജിച്ചു എന്നാണ് പറയണത്.
അത് ശരിയാ,
എന്നിട്ട് കൂടൽമാണിക്യസ്വാമി അവിടുത്തെ ശാസ്താവിനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. അവിടുന്നാണ് ഇവിടെ പാമ്പിനെ പാമ്പിൻ്റെ രൂപത്തിലാണ് വന്നത്. ആ പാമ്പിനെ അവിടെ വെട്ടിയിട്ടുള്ള പാടും മുകളിലുണ്ട്.
മുകളിലുണ്ട്.
അത് സംരക്ഷിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞ് പഴയ രാശിയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്താണ് നമ്മുടെ ഈ?
ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ശത്രുസംഹാരം, അഭീഷ്ട സന്താനം, ധനം, ഈ നാല് കാര്യത്തിനാണ് ഏറ്റവും പ്രധാനം.
പിന്നെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക പ്രാർത്ഥന, അതുപോലെ
അതെ അതെ. ആ ഉവ്വ്. ഉപ്പ് സമ അലർജി ഉള്ളവർക്ക് ഉപ്പ് സമർപ്പിക്കുക.
ധർമ്മശാസ്താവ് എന്നാണല്ലോ പറയണേ. അപ്പൊ ധർമ്മം കാക്കുന്ന ഒരാളെന്നുള്ള ആ ഒരു ഇതും കൂടിയും ഈ ഭഗവാനെ ഇവിടെ ഇരിക്കുന്ന കൂടി ഇരിക്കുന്ന ആൾക്കുണ്ടെന്നാണ് എൻ്റെ അറിവ്.
അതെ, ഉണ്ട് ഉണ്ട്.
അത് ശരിയാണോ തിരുമേനി?
ഇവിടെ ഔഷധത്തിന്റെ ദേവനും കൂടിയാണ്. ആ കയ്യിൽ അമൃതകുംഭായിട്ടിരിക്കണ
ഔഷധദേവനും കൂടിയാണ് അല്ലേ? ഉം, ഉം. ഇവിടെ പിന്നെ ഈ ആറേശ്വരം എന്ന് പേര് വരാൻ എന്താ കാരണം?
ആറ് ഈശ്വരന്മാരുള്ളത് കൊണ്ട്
ആറീശ്വരന്മാര് ആരൊക്കെയാ ആറീശ്വരന്മാര്?
ശിവൻ, പാർവതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഗണപതി, ഭദ്രകാളി.
ഭദ്രകാളി. ഇവരെല്ലാവരും ഒരേ പീഠത്തിലിരിക്കുന്ന ഏക അമ്പലം നമ്മുടെ ഈ ആറേശ്വരം തന്നെയാണ് അല്ലേ?
അതെ അതെ. ആ സങ്കല്പമാണ്.
വേറെ ഈ
അതായത് ഇവർക്ക് എല്ലാവർക്കും സാന്നിധ്യമാണ് ഇവിടെ. ശിവൻ പൂർണ്ണ ആ, പൂർണ്ണ സ്വരു ഇതിലായിട്ട് ഇവിടെ സാന്നിധ്യമായിട്ടുള്ളതാണ്. ശാസ്താവിനാണ് പ്രധാനം എന്ന് മാത്രമേ ഉള്ളൂ.
ഏറ്റവും പ്രധാനം ശാസ്താവിനാണ്. പിന്നെ ഇവിടുത്തെ പ്രധാന വിശേഷം എന്ന് പറയുന്നത് ഷഷ്ടിയാണോ?
ഷഷ്ടി ഷഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികമാസത്തിലെ മുപ്പട്ട ശനിയാണ് പ്രധാനം.
മുപ്പട്ട് ശനി പ്രധാനം.
അതിപ്പോൾ ആഘോഷമായിട്ട് ഷഷ്ടി എന്ന് വന്ന് ആ ഒരു കാവടിയാട്ടമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വന്നു എന്നായിരിക്കാം.
ഇവിടെ കെട്ട് നിറച്ച് ഇങ്ങനെ വരുന്ന ഒരു ഇത് ഉണ്ടോ ഇപ്പോൾ?
ആ സ്ത്രീകൾ സ്ത്രീകൾ വരാറുണ്ട്.
സ്ത്രീകൾ അങ്ങനെ വരുന്നുണ്ടോ? സ്ത്രീകൾ വരുന്നുണ്ട് മണ്ഡലകാലത്ത് മാത്രം.
ഉം. മണ്ഡലകാലത്ത് മാത്രമേ പതിവുള്ളൂ എന്ന് മാത്രം.
അവർ ഇതേപോലെ തന്നെ നോൻപെടുത്തിട്ട്
നെയ്ത്തേങ്ങ സാധാരണ പോലെ sabarimala യ്ക്ക് പോണതിന് പകരം എന്നിട്ട് ആ നെയ്യ് neyyabhishekam
അതേപോലെ തന്നെ ഇവിടെ സ്ത്രീകൾ വരും. അതിന് നമുക്കപ്പോൾ വ്രതം കാര്യങ്ങൾ അങ്ങനെ എത്ര ദിവസമാണ് അപ്പോൾ സ്ത്രീകൾക്ക്?
സ്ത്രീകളെ സംബന്ധിച്ച് ഏഴു ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമൊക്കെ അത് എത്രയല്ലേ പറ്റുള്ളൂ.
ഏഴ് ദിവസം മതി. അതെ അതെ അതെ. അപ്പം അത്ര ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമ്മുടെ sabarimala യിലേക്ക് പോരണ പോലെ ഇവിടെ വരാം, ഇവിടെ വരാം.
കെട്ട് നിറച്ച് വന്ന് sabarimala യ്ക്ക് പോണ പോലെ കെട്ട് നിറച്ച് ഇവിടെ വന്ന് അഭിഷേകം ചെയ്യാം.
അപ്പോൾ സന്തോഷം തിരുമേനി, സന്തോഷം.
ആയിക്കോട്ടെ, ശരി.
ചേച്ചി ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളാണോ ഈ അമ്പലത്തിൽ നമ്മുടെ?
ഞാൻ സ്ഥിരമായിട്ട് വരണതാണ്.
അതെ. ഇവിടെ വീട് എവിടെയാണ്?
ഒരു വീട് കൊടകര.
അതെ അല്ലേ. നമ്മുടെ ശാസ്താവിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് നിറയും, അത്ര അധികമുണ്ട്.
പറയാന്ന് പറഞ്ഞാൽ ഒന്ന് അത്ര അധികമാണ് അല്ലേ? ആ ആ ഓക്കെ.
എന്നാ ഒക്കെ ആ ഒരുവിധം മുപ്പട്ട് ശനിയാഴ്ച എത്തും.
എല്ലാ ശനിയാഴ്ചയാണോ വരിക അതോ മുപ്പട്ട് ശനിയാഴ്ചകളിൽ വരും? ആ
ഞാൻ വന്ന കാലം എനിക്ക് ആദ്യമൊന്നും അത്ര സാമ്പത്തികമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
പക്ഷേ ഇവിടെ വന്ന് എൻ്റെ ചേ ചേ മൂത്ത ചേട്ടനും ഭാര്യയൊക്കെ ഇങ്ങോട്ട് സ്ഥിരം വരാറുണ്ട്.
ആ ആ ആ
അവരെ കണ്ടപ്പോൾ എനിക്കും തോന്നി ഇവിടേക്ക് സ്ഥിരം വരണമെന്ന്.
വരണം അല്ലേ? ആ ആ ആ
അങ്ങനെ വന്ന് എൻ്റെ കൊച്ചു മോനെ ഞാൻ എടുത്തുകൊണ്ട് വരാറുണ്ട്.
ആ ആ
അത് ഞാൻ ആ മോൻ്റെ കല്യാണം കഴിഞ്ഞു, സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കണു. അപ്പോൾ കുട്ടി കൊച്ചുകുട്ടി ആവാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
വേണേ കുറച്ചുകൂടി
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും കുട്ടി കുട്ടികളെ ഞാൻ എടുത്തു കൊണ്ട് വന്നിട്ട് എൻ്റെ മോന്
വേണ.
സന്താനഭാഗ്യത്തിനും ഇവിടെ അത്രയും വിശേഷമാണ് അല്ലേ?
ആ ആ എൻ്റെ മോനെന്താ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു.
ആ ആ ആ ശാസ്താവ് എല്ലാം നേടിത്തന്നില്ലേ ഇപ്പോ?
പക്ഷെ എനിക്ക് ഇവിടുന്ന് നേടി തന്നു, എല്ലാതും നേടി തന്നു, എല്ലാ സാമ്പത്തികമായിട്ടും നേടി തന്നു.
ഇനി എന്തിനാണ് വിഷമിക്കണേ? അതെ, ജീവിതകാലം മുഴുവൻ ആളുടെ പാദത്തിലുണ്ടാവാൻ പറ്റട്ടെ.
സന്തോഷമായിട്ട് കഴിയണു ജീവിതകാലം. എനിക്ക് മല കയറാൻ മല കയറാൻ പറ്റണോടത്തോളം കാലം ഞാനിവിടെ വന്ന് തൊഴുതു പോവും.
അതെ അതെ അതെ, ചെയ്യണത് എന്തായാലും ചെയ്യണം.
എനിക്കിവിടെ കൊണ്ടാണ് ഞാൻ നേടിയത്.
ചേച്ചിയുടെ പേര് പറഞ്ഞില്ല?
കുമാരി കണ്ണത്ത്, ഇവിടം കൊണ്ടാണ് ഞാൻ നേടിയത്.
കുമാരി. ഓക്കെ, നന്നായി. എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ, എല്ലാ ജനങ്ങൾക്കും.
സത്യം കണ്ണത്ത്.
അപ്പോൾ നമ്മുടെ ആറേശ്വരം ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ള ചരിത്രവും ഐതിഹ്യങ്ങളും കാഴ്ചകളുമാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്.
അപ്പോൾ അമ്പലത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഐതിഹ്യങ്ങളും എല്ലാം മനസ്സിലാക്കി നമ്മളിങ്ങനെ തിരിച്ച് പോവുകയാണ്. ഈ പതിനെട്ട് പടികളും ഇറങ്ങിയിട്ട് തന്നെയാണ് നമ്മളിവിടെ തിരിച്ച് ഇറങ്ങണത്.
ഇപ്പൊ ഇപ്പൊ ഇതിനെ ഈ ഇങ്ങനെ മോളിന്നൊക്കെയുള്ള ഇതൊക്കെ ചളി ഉപയോഗിക്കാണ്ടായി.
അപ്പോൾ എല്ലാവരും, നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഒരു ദിവസം ഇവിടെ വരിക.
ഇതിൽ നിന്നാണ് വെള്ളം നേദ്യത്തിനെടുത്തായിരുന്നേ തോന്നുന്നു അപ്പുറത്ത് കുളിക്കാനും.
ഇവിടുത്തെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഫീലും അറ്റ്മോസ്ഫിയറും ഭഗവാന്റെ സാന്നിധ്യം ഒക്കെ ഒന്ന് ഇവിടെ വന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് പതുക്കെ ഈ കല്ലും മുള്ളും ചവിട്ടി തന്നെ മലയിറങ്ങി റോഡിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആറേശ്വരം ശാസ്താവിൻ്റെ കഥകളും കാഴ്ചകളും ഐതിഹ്യങ്ങളും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നന്ദി.